നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അതിരറ്റ് സ്നേഹിക്കണം. അതേ, അതിരറ്റ സ്നേഹം നമുക്കുണ്ടാകണം. പോരാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വലിയ ബഹുമാനമുണ്ടാകണം. ഒരു സാധാരണ ബഹുമാനം പോരാ. ചിലർ സുബ്ഹാനല്ലാഹ് സാമ്പത്തികമായി അവർക്കുള്ള സമ്പത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് അവർ ചെലവഴിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള ആളുകൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച മാസത്തിൽ അവരിൽ പലർക്കും നബി തങ്ങളുടെ ഒരു മദ്ഹ് വീട്ടിൽ വെച്ച് ചൊല്ലാനോ, അല്ലെങ്കിൽ അങ്ങനെ മദ്ഹ് പറയുന്നൊരു സദസ്സിൽ പോയി ഇരിക്കാനോ, അങ്ങനെ റസൂലുള്ളാഹിനെ പുകഴ്ത്തി പറയുന്ന ഒരു മജ്‌ലിസ് സംഘടിപ്പിക്കാനോ, അതിന് സംഭാവന കൊടുക്കാനോ, അതിൽ പങ്കുചേരാനോ, അതിനൊന്നും പലപ്പോഴും ചില വലിയ സാമ്പത്തിക ശേഷിയുള്ളവർക്ക് ചിലപ്പോൾ അവർക്ക് ഭാഗ്യം ലഭിക്കുന്നില്ല. അതേസമയത്ത് വളരെ പാവപ്പെട്ട ചിലർ അവർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അതിരറ്റ സ്നേഹം കാരണത്താൽ അവരെത്ര പൈസ ചെലവായാലും വേണ്ട, എനിക്ക് അള്ളാഹുവിൻ്റെ റസൂലിനെ സ്നേഹിച്ചുകൊണ്ട് ഒരല്പം ഭക്ഷണം കൊടുക്കണം, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചുകൊണ്ട് റബീഉൽ അവ്വലിൽ എൻ്റെ വീട്ടിൽ വെച്ച് ഒരു പത്ത് സലാത്തെങ്കിലും ചൊല്ലണം. ഒന്നിനും കഴിഞ്ഞില്ലെങ്കിൽ റബീഉൽ അവ്വൽ പന്ത്രണ്ട് രാവിലെ സുബ്ഹിനോടടുത്ത സമയമാണല്ലോ അവിടുന്ന് ജനിച്ചത്. ആ സമയത്ത് എഴുന്നേറ്റ് അതാ ഇരുന്ന് കുറച്ച് ബുറുദ ചൊല്ലണം, അല്ലെങ്കിൽ സലാത്ത് ചൊല്ലണം എന്ന ചിന്ത നബിതങ്ങളോടുള്ള അതിരറ്റ സ്നേഹം കൊണ്ട് സ്നേഹമുള്ളവർക്കുണ്ടാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മിൻ അശദ്ദി ഉമ്മത്തി ഹുബ്ബൻ, എൻ്റെ ഉമ്മത്തിൽ എന്നോട് വല്ലാതെ സ്നേഹമുള്ള ചിലരുണ്ട്. ആരാണത്? നാസുൻ യകൂനൂന ബഅദി, അവരെൻ്റെ കാലത്തുള്ളവർ അല്ല, എൻ്റെ കാലശേഷം വരുന്ന ചില ജനങ്ങൾ, അവർക്ക് എന്നോട് വല്ലാത്ത സ്നേഹം. എൻ്റെ കാലത്തുള്ളവരങ്ങനെയുണ്ട്, അതിൽ സംശയം ഇല്ല, സഹാബികളൊക്കെ അങ്ങനെയാണല്ലോ. എന്നാൽ ആ സഹാബികളെ കുറിച്ച് മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, വല്ലദീ നഫ്സീ ബിയദിഹി എന്ന് സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, ലയഅതിയന്ന അലാ അഹദികും യൗമുൻ വലാ യറാനി. സഹാബത്തിനോട് പറയാൻ, ഒരു ഒരു ദിവസം വരും, അന്ന് നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയില്ല, ഞാൻ വഫാത്തായി കഴിഞ്ഞിട്ടുണ്ടാകും. സുമ്മ ലഅൻ യറാനി അഹബ്ബു ഇലൈഹി മിൻ അഹ്ലിഹി വമാലിഹി മഅഹും. പിന്നെ എൻ്റെ വഫാത്തിന് ശേഷം നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങളെ സ്വത്ത് മുഴുവനും കൊടുത്തിട്ട് നിങ്ങളെ കുടുംബം മുഴുവനും സമർപ്പിച്ചിട്ട് എന്നെ ഒരു നോക്ക് കാണാൻ കഴിയുമെങ്കിൽ അത് നിങ്ങൾക്ക് താല്പര്യമായിരിക്കും. അങ്ങനെ സഹാബത്തിനെ പുകഴ്ത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സഹാബികളുടെ കാലശേഷം വരുന്ന ഉമ്മത്തുകളിൽപ്പെട്ട നബി തങ്ങളെ അതിരറ്റ് സ്നേഹിക്കുന്നവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, എല്ലാവരും എഴുന്നേറ്റ് സ്വലാത്ത് ചൊല്ലണം. മൗലായ സല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം മിൻ അശദ്ദി ഉമ്മത്തി ഹുബ്ബൻ, എൻ്റെ ഉമ്മത്തിൽ ഏറ്റവും ശക്തമായി എന്നെ സ്നേഹിക്കുന്ന കക്ഷി നാസുൻ യകൂനൂന ബഅദി, എൻ്റെ കാലശേഷം വരുന്ന ഒരു വിഭാഗം ആളുകൾ. യവദ്ദു അഹദുഹും, അവരിൽ ഒരാൾ ആശിക്കുന്നു, ലൗ റആനി ബിഅഹ്ലിഹി വമാലിഹി, എന്നെ ഒന്ന് കാണാൻ അദ്ദേഹത്തിന്റെ സ്വത്ത് മുഴുവനും കൊടുക്കാം, അദ്ദേഹത്തിന്റെ കുടുംബം മുഴുവനും സമർപ്പിക്കാം, എന്നെ ഒന്ന് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്നവർ എൻ്റെ കാലശേഷം വരുന്ന ജനങ്ങളിൽ അങ്ങേയറ്റം എന്നെ പ്രിയം വെക്കുന്നവരാണ്. ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ പോരാ. ആ സ്നേഹം കാരണത്താൽ എനിക്ക് നബി തങ്ങളെ ഒന്ന് കാണണം, എൻ്റെ സ്വത്ത് മുഴുവനും കൊടുത്തിട്ടാണെങ്കിലും എനിക്ക് എല്ലാം എനിക്ക് കൈയൊഴിച്ചിട്ടാണെങ്കിലും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണണം എന്ന ആഗ്രഹമുള്ളവർ അവരെന്നോട് വലിയ സ്നേഹമുള്ളവരാണെന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. നിങ്ങൾ ഓർക്കണം, അങ്ങനെ വരുമ്പോ നമുക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണം എന്ന് ആഗ്രഹിക്കുമ്പോ ആ നബി തങ്ങളുടെ ജീവിത ശൈലി നമ്മളെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കണം. ഞാൻ ചോദിക്കട്ടെ, രാവിലെ സുബ്ഹിക്ക് എഴുന്നേറ്റ് അതേ നിസ്കരിച്ചുകൊണ്ട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറയേണ്ട സമയത്ത് സലാം പറയാതെ കിടന്നുറങ്ങുന്നവൻ അവൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചവനാണെന്ന് പറയാൻ പറ്റുമോ? ളുഹുറും അസ്റും മഗ്രിബും ഇശാവുമൊക്കെ അവിടെ എല്ലാം വേണമല്ലോ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു, ഓ നബിയെ അങ്ങേക്ക് സലാം. ആ സലാം പറയാൻ മടി കാണിക്കുന്നവൻ, ആ സലാം പറയാൻ തയ്യാറല്ലാത്തവൻ, ളുഹുർ കല്യാണത്തിന്റെ തിരക്കിൽ ളുഹുർ ഖളാക്കുന്ന ആണ് അല്ലെങ്കിൽ പെണ്ണ്, അല്ലെങ്കിൽ അസ്ർ ഖളാക്കുന്ന ആണ് അല്ലെങ്കിൽ പെണ്ണ്, അല്ലെങ്കിൽ ബിസിനസിന്റെയോ ജോലിയുടെയോ തിരക്കിൽ സുബ്ഹാനല്ലാഹ് നിസ്കാരം ഖളാക്കുന്ന ആണ് പെണ്ണ്, അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിച്ചവരാകുമോ? നബി തങ്ങളോട് സ്നേഹം പ്രകടിപ്പിച്ചവരാകുമോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരിക്കലും തന്നെ അതങ്ങനെ ആകൂലല്ലോ. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ വഅഖിംന സ്ത്രീകളോട് അത്യാവശ്യത്തിനല്ലാതെ അവർ വീട്ടിൽ നിന്നിറങ്ങണ്ട, അവർ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടട്ടെ. ആവശ്യത്തിനല്ലാതെ അവർ വീട്ടിൽ നിന്നിറങ്ങണ്ട, ആവശ്യമില്ലാതെ റോട്ടിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കണ്ട, ആവശ്യമില്ലാതെ കാണുന്ന സ്ഥലത്തൊക്കെ പോയി അവരെ ഭംഗി പ്രകടിപ്പിക്കണ്ട. അത് ജാഹിലിയ കാലത്തുള്ള സ്വഭാവമാണ്, നബിതങ്ങൾ പഠിപ്പിച്ച സ്വഭാവമല്ല. ചോദിക്കട്ടെ, ഒരു ഓർക്കാട്ടേരി ചന്ത വന്നാൽ, കല്ലാച്ചിയിലൊരു ചന്ത വന്നാൽ, കുറ്റ്യാടിയിലൊരു ചന്ത വന്നാൽ നമ്മുടെ മുസ്ലിം സഹോദരിമാർ അവരെ തലമറക്കാതെ, മാറുമറക്കാതെ, മുഖം മറക്കാതെ അന്യ പുരുഷന്മാരായ യുവാക്കളുടെ മുന്നിലേക്ക് അവർക്ക് പോകുന്നതിനോ തൊട്ടി ഉറുമുന്നതിനോ തമ്മിൽ ചുമല് തട്ടുന്നതിനോ ഒരു മടിയുമില്ലാത്തൊരവസ്ഥാവിശേഷം ഇന്ന് കണ്ടുവരുന്നില്ലേ? എന്തിനധികം പറയണം, പ്രഗത്ഭരായ ആലിമീങ്ങളെയും സയ്യിദന്മാരെയും കല്യാണ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തി. സുബ്ഹാനല്ലാഹ്, ആ കല്യാണ വീട്ടിൽ ചെന്നാൽ പഴയ കാലത്തൊക്കെ നമ്മുടെ സ്ത്രീകൾ അവർ വേറെ തന്നെ അവർക്ക് പന്തലുണ്ട്, വേറെ തന്നെ അവർക്ക് മറയുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ടുവരുന്ന പല കല്യാണ വീടുകളിലും സുബ്ഹാനല്ലാഹ് ഒരു പണ്ഡിതനും മുറ്റത്തുകൂടെ നടന്നുകൂടാ. അതേ മുഴുവൻ സ്ഥലങ്ങളിലും ആണും പെണ്ണും കലർന്നിരിക്കുകയാണല്ലോ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അന്യ ആണും അന്യ പെണ്ണും ഒരേ മേശയുടെ മുന്നിലിരുന്ന് ഭർത്താവും ഭാര്യയും അതാ ഭക്ഷണം കഴിക്കുന്നത് പോലെ കഴിക്കുകയാണല്ലോ. എന്തിനധികം പറയണം, സുബ്ഹാനല്ലാഹ്, പുരുഷന്മാരായ ആളുകൾ വന്ന് കല്യാണ സദസ്സിലിരിക്കുമ്പോ തലമറക്കാത്ത മാറുമറക്കാത്ത യുവതികളായ സ്ത്രീകൾ വന്ന് നമ്മുടെ മുസ്ലിങ്ങളുടെ വീടുകളിൽ ഭക്ഷണം വിതരണം ചെയ്യുകയാണല്ലോ. ചോദിക്കട്ടെ, അങ്ങകലെ വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്നു, അതുപോലെ പല സ്ഥലത്തും പല മുസീബത്തും നടന്നു. നിങ്ങൾക്കറിയുമോ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥ? ഫലസ്തീനിൽ പാവപ്പെട്ട പിഞ്ചുമക്കൾ ഇന്നലെയും കൊല്ലപ്പെട്ടില്ലേ? ഒരു കുടുംബം അങ്ങനെ തന്നെ, അങ്ങനെ പതിനാറോളം ആൾ ഇന്നലെയും കൊല്ലപ്പെട്ടില്ലേ? ലോകം മുഴുക്കെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പലരും പലരും നേരിടുന്നില്ലേ? ഇതെല്ലാം റബ്ബിന്റെ പരീക്ഷണമാണ്. ചോദിക്കട്ടെ, പട്ടിണി കിടന്നുകൊണ്ടിരിക്കുന്ന എത്ര ജനങ്ങളുണ്ട്. പക്ഷേ നമുക്കിപ്പോൾ ഭക്ഷണം വേസ്റ്റാകുന്നതിന് യാതൊരു ഭയവുമില്ല, യാതൊരു പേടിയുമില്ല. അതുപോലെ ഹറാമ് വന്നു ചേരുന്നതിന് യാതൊരു വിഷമവും നമ്മളെ മനസ്സിൽ തോന്നുന്നില്ല. പടച്ച റബ്ബ് നമ്മുടെ നാടുകളിൽ ഒരാദാബിറക്കിയാൽ തടുക്കാൻ കഴിയുന്ന വല്ല മുതലാളിയുമുണ്ടോ? വല്ല നേതാക്കളുമുണ്ടോ?
ഈ ആണും പെണ്ണും ഇടകലർന്ന് നബിതങ്ങൾ നരകത്തിലേക്ക് പോകുന്ന സ്ത്രീകളെന്ന് പഠിപ്പിച്ച ആശയത്തിലേക്ക് നമ്മുടെ സമുദായം ഓടിയടുക്കുന്നതല്ലേ കാണുന്നത്. വേദനയോടെ പറയട്ടെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷം പ്രകടിപ്പിച്ച് നമ്മൾ റാലി നടത്തുന്നുണ്ട്, നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നുണ്ട്, മൗലിദ് നടത്തുന്നുണ്ട്, ബുറുദ ചൊല്ലുന്നുണ്ട്, എല്ലാം പുണ്യകർമ്മം തന്നെ. പക്ഷേ ഹബീബ് നബി തങ്ങൾ പഠിപ്പിച്ച ദീൻ നമ്മളെ ജീവിതത്തിൽ നമ്മൾ കളഞ്ഞു കുളിക്കാമോ, വലിച്ചെറിയാമോ? നമ്മൾക്ക് അള്ളാഹുവിനെ ഭയം വേണ്ടേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളിലേക്കൊന്ന് നോക്കിയാൽ അവിടുന്ന് അതാ മനസ്സ് വേദനിക്കൂലേ? ഈ ഒരു ധാരണ നമുക്കുണ്ടാകണമെന്ന് മാത്രം ഞാൻ ഈ സമയത്ത് ഉണർത്തുന്നു.